നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് അൻവർ റഷീദ് എന്റർടൈൻമെന്റിനു വേണ്ടി അൻവർ റഷീദ് നിർമ്മിച്ച് ശ്രീരാജ് ശ്രീനിവാസൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത പ്രാവിൻകൂട് ഷാപ്പ് എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എന്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. പ്രാവിൻകൂട് ഷാപ്പ്. സൗബിൻ ഷാഹിർ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. പ്രാവിൻകൂട് ഷാപ്പിലെ എടുത്തുകൊടുപ്പുകാരൻ. പ്രാവിൻകൂട് ഷാപ്പിന്റെ മുതലാളി ബാബു എന്ന ഒരാളാണ്. സന്തോഷ് PJ എന്ന SI ആയിട്ട് ബേസിൽ ജോസഫ് എത്തുന്നുണ്ട്. ചാന്ദിനി സുരേന്ദ്രനാണ് നമ്മുടെ മിറാൻഡ ആകുന്നത് എന്ന് തോന്നുന്നു. ഈ സിനിമയ്ക്ക് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഷൈജു ഖാലിദാണ്. കൊള്ളാവുന്ന ഒരു ഛായാഗ്രാഹകനാണ് ഷൈജു ഖാലിദ്. ഇവിടെ ഈ ഷാപ്പിന്റെ ഉള്ളിൽ ഷാപ്പിന്റെ മുതലാളി തൂങ്ങി മരിക്കുന്നു. അതിന്റെ അന്വേഷണത്തിനായിട്ട് എത്തുകയാണ് സന്തോഷ് PJ എന്ന ബേസിൽ ജോസഫ് അവതരിപ്പിക്കുന്ന SI കഥാപാത്രം. ഈ SI കഥാപാത്രം ട്രാൻസ്ഫർ മേടിച്ച് ആ നാട്ടിലേക്ക് വന്നതാണ്. കാരണം അതിനു മുന്നേ ഒരു കൊലപാതകം അവിടെ നടന്നിരുന്നു. ഒരു ജോയി എന്ന ഒരാൾ, അയാളും ഒരു മദ്യപാനിയായിരുന്നു. അയാളുടെ മദ്യപാന ശീലം കൊണ്ട് അയാളുടെ അതിക്രമങ്ങൾ സഹിക്കവയ്യാതെ കുട്ടിയായിരിക്കുന്ന സന്തോഷിനെ ഉപേക്ഷിച്ചിട്ട് അമ്മ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. അമ്മയുടെ ഈ ആത്മഹത്യ ഷാപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഇയാൾക്ക് അസ്വസ്ഥതകൾ, സന്തോഷിന് അസ്വസ്ഥതകൾ ജനിപ്പിക്കുന്നുണ്ടായിരുന്നു, ഉണ്ടാകും. കള്ളിന്റെ മണം ഇയാൾക്ക് പറ്റില്ല എന്നാണ് ഇയാൾ പറയുന്നത്. അങ്ങനെയുള്ള ആളാണ് ഈ കേസ് അന്വേഷിക്കാനായിട്ട് പോകുന്നത്. ചെമ്പൻ വിനോദിന്റെ സുനിയുണ്ട്. എല്ലാവരും മദ്യപാനികളാണ്. കള്ള് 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 കുടിക്കുന്ന ആൾക്കാരാണ്, മദ്യപാനികളാണ്. അവരിൽ ആരോ ഒരാളാണ് ഈ കൊലപാതകം ചെയ്തത് എന്നത് വ്യക്തമാണ്. അദ്ദേഹം സൈക്കോളജിക്കലായിട്ടുള്ള ചില ആലോചനകളിലൂടെ സന്തോഷ് PJ കണ്ടെത്തുകയാണ് ഈ കൊല നടത്തിയത് കണ്ണൻ എന്ന സൗബിൻ സാഹിറിൻ്റെ കഥാപാത്രമാണ്, ഷാപ്പിലെ എടുത്തുകൊടുപ്പുകാരനാണ് ആ മുതലാളിയെ കൊന്നത്, ബാബു എന്ന മുതലാളിയെ കൊന്നത് കണ്ണനാണ്. പക്ഷെ അത് തെളിയിക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. പല രീതിയിലുള്ള അന്വേഷണങ്ങൾ, പോലീസുകാരുടെ രീതിയിലുള്ള പല രീതിയിലുള്ള അന്വേഷണങ്ങൾ ഒക്കെ നടത്തി അവസാനം കണ്ടുപിടിക്കുന്നുണ്ട്. ആര് കണ്ടുപിടിക്കുന്നു? ഇയാൾ മറ്റേ ആൾ സുനി പറയുന്ന കഥയിലൂടെയാണ് നമുക്ക് ഇത് മനസ്സിലാകുന്നത്. കൊന്നത് ഇവരൊക്കെ ചേർന്നാണ് ഈ ബാബുവിനെ കൊന്നത് എന്ന കാര്യം നമുക്ക് മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. പോലീസുകാരനായിട്ടുള്ള സന്തോഷ് വിജയ് അല്ല കണ്ടുപിടിക്കുന്നത്. അയാൾ ഓരോ ഊഹങ്ങൾ പറയുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. കുറച്ച് ലാഗ് സംഭവിക്കുന്നുണ്ട്. അവസാന നിമിഷങ്ങളിലേക്ക് പോകുമ്പോൾ പടം എന്താണ് ഇവിടെ തീരാത്തത് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഇവിടെ തീർന്ന്, പടം തീർന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് കുറ്റവാളി ആരാണ് എന്ന് പറയുന്നില്ല. പ്രേക്ഷകർ കണ്ട് അത് മനസ്സിലാക്കട്ടെ. പക്ഷെ അതിനിടയിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഒരു സിനിമ കൊണ്ട് അർത്ഥമാക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു കലാരൂപം കൊണ്ട് അർത്ഥമാക്കേണ്ടത്? സിനിമയാകട്ടെ നാടകമാകട്ടെ മറ്റേതൊരു കലാരൂപമായാൽ പോലും തന്നെ അത് പ്രേക്ഷകർക്ക് ആസ്വാദ്യകരമായി മാറണം. വെറുതെ കുറെ കെട്ടുകാഴ്ചകളല്ല കഥകളി എന്ന് പറയുന്നത്. അതിൽ മുദ്രകളുണ്ട്, വേഷങ്ങളുണ്ട്, അതെല്ലാം കൂടിച്ചേർന്ന ആംഗ്യം വാച്യം ഒക്കെ ആയിട്ടുള്ള അഭിനയങ്ങളുണ്ട്. അതൊക്കെയാണ് രസം പകരുന്നത്. നാടകത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാടകത്തിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു രചനയുണ്ട്, ആ രചനയ്ക്ക് ഒരു തട്ടുണ്ട്. മറ്റ് നാടക രൂപത്തിലുള്ള മറ്റ് കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നാടകം എന്ന് പറയുമ്പോൾ നാടിൻ്റെ അകം എന്നൊക്കെ ആളുകൾ വെറുതെ ഇരുന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നുമല്ല. നാടകം എന്ന് പറഞ്ഞാൽ നാടകം തന്നെയാണ്, അഭിനയമാണ്, നാട്യമാണ് അവിടെ സംഭവിക്കുന്നത്. നാട്യം അതിനെ കുറച്ച് മുൻപന്തിയിൽ നിൽക്കണം. നാടകത്തിലെ സംഭാഷണങ്ങളൊക്കെ കുറച്ച് വൈകാരികമായിട്ട് കുറച്ച് കൂടുതൽ നിൽക്കണം. സിനിമയെ സംബന്ധിച്ചാണെങ്കിൽ അത് സ്വാഭാവികമാണ് എന്ന് തോന്നണം. അതാണ് ആ വ്യത്യാസം എന്ന് പറയുന്നത്. അങ്ങനെയാണ് പല കലാരൂപങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ സിനിമയിൽ സംഭവിക്കുന്നത് എന്താണ്? ഒരാൾ കൊല്ലപ്പെടുന്നു, അയാളെ അന്വേഷിച്ച് ഒരു പോലീസുകാരൻ വരുന്നു. കഥ പറയുന്നതും അത് മനസ്സിലാക്കുന്നതും വേറൊരാളാണ്. എന്നിട്ട് അവസാനം വന്നിട്ട് പറയുന്നു, എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് കഴിയും, 10 മിനിറ്റിനകം ഞാൻ ആളെ കണ്ടെത്തി കൈത്തരാം. അപ്പൊ ആ മിറാൻഡ പറയുന്നുണ്ട്, എന്നാ പിടിക്കേ എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം ആരൊക്കെയാണ് ഇതിനകത്ത് ഉള്ള കൊലപാതകികൾ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. എന്തിനാണ് പിന്നെ വെറുതെ സമയം കളഞ്ഞത്? അത്രയും സമയം പ്രേക്ഷകന്റെ അപഹരിക്കുകയാണെങ്കിൽ ആകാംക്ഷയൊന്നുമില്ല. വെറുതെ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നു. ഇപ്പൊ ഒരു കൊലപാതകത്തെ സംബന്ധിച്ചത് അന്വേഷിച്ചൊക്കെ പോകുമ്പോൾ ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടാകും, അതാർക്കായാലും ഉണ്ടാവുമല്ലോ. ഇപ്പൊ തന്നെ നമ്മുടെ എന്നൊക്കെ ഈ SIയോട് പറയുന്നുണ്ട്.
കാര്യം ഇത് തെളിയിക്കാനായിരിക്കും, ഈ കുറ്റകൃത്യം തെളിയിക്കാനായിരിക്കും ഇദ്ദേഹം ശ്രമിക്കുന്നത്. അദ്ദേഹം അങ്ങനെ അതൊരു പൈങ്കിളിവൽക്കരണത്തിലേക്ക് പോയി എന്നാണ് പറയാനുള്ളത്. ഇവളോട് ചെന്ന് പ്രേമാഭ്യർത്ഥനയൊക്കെ നടത്തുന്നുണ്ട്. കണ്ണന്റെ ഭാര്യയായ ഇവളോട്, മിറാൻഡയോട്. മിറാൻഡയും കണ്ണനും പ്രേമിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ്. അവരുടെ പ്രേമത്തിന്റെ കല്യാണത്തിന്റെ ഇടയ്ക്ക് ആണ് ബാബു എന്ന ഈ കഥാപാത്രം കടന്നു വരുന്നത്. ഷാപ്പ് മുതലാളി. ആളുകളൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന ബാബുവും മിറാൻഡയും തമ്മിൽ എന്തോ അവിഹിത ബന്ധമുണ്ട്, ഇതൊക്കെ ഇയാൾ വിശ്വസിച്ചിട്ട് അവളെ മദ്യപിച്ചിട്ട് ചെന്നിട്ട് തല്ലും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവസാനമാണ് നമുക്ക് മനസ്സിലാകുന്നത് അതിന്റെ കാരണം മറ്റൊന്നായിരുന്നു. തന്റെ ഉള്ളിലുള്ള തന്റെ കുട്ടി, ആ കുട്ടിയെ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ആക്രമണം ബാബുവിന്റെ ഭാഗത്ത് നിന്ന് വന്നു. 10 വർഷം കാത്തിരുന്നതിന് ശേഷം ഉണ്ടായ കുട്ടിയാണ്. ആ കുട്ടിയെ ആക്രമിച്ച് ഇല്ലാതാക്കാൻ, ആ ഗർഭത്തിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാൻ കാരണക്കാരനായിട്ടുള്ള ആളാണ് ബാബു. അതുകൊണ്ട് ബാബുവിനെ കൊലപ്പെടുത്തണം എന്നുള്ളത് ഇയാളുടെ കണ്ണന്റെ ആഗ്രഹമായിട്ട് വരികയും കണ്ണൻ അതിനുള്ള പദ്ധതികളൊക്കെ ഒരുക്കി. അതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും പറയുന്നില്ല, അതൊക്കെ സിനിമ കണ്ട്. ഇപ്പോൾ പലർക്കും പല അഭിപ്രായമുണ്ട്, ഞാനിങ്ങനെ കഥ മുഴുവൻ പറയുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നിങ്ങൾ കണ്ടു മനസ്സിലാക്കുക. പക്ഷെ ഇതിന് കണക്ഷനില്ല, ലിങ്ക്ഡ് ആവുന്നില്ല കാര്യങ്ങൾ എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നല്ല ഷൈജു ഖാലിദ് നല്ല ഛായാഗ്രഹണമാണ്. ഇതേ സെയിം ഛായാഗ്രഹണം തന്നെ നമ്മൾ നായാട്ടിൽ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിലും അത് തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. പക്ഷെ ശ്രീരാജ് എന്ന ഈ സംവിധായകന് അല്ലേ, 1 സെക്കൻഡ്, ശ്രീരാജ് ശ്രീനിവാസൻ എന്ന ഈ സംവിധായകന് സംവിധാനം അറിയാം. അതാണ് ശ്രീരാജ് ശ്രീനിവാസന്റെ ആദ്യത്തെ പടമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന് സംവിധാനം അറിയാം. പക്ഷേ തിരക്കഥയിൽ അദ്ദേഹം തന്നെയാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. തിരക്കഥയിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ കടന്നുകൂടിയിട്ടുണ്ട്. അതായത് മുറിഞ്ഞു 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 പോകുന്ന അനുഭവങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ അനുഭവങ്ങൾ ഒരിക്കലും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഒരു സിനിമയെ സംബന്ധിച്ച് ആസ് എ ഹോൾ മൊത്തത്തിൽ അപ്പം നന്നായി എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ അപ്പം നന്നാവണം. അതൊരു പഴയ ഒരു ഉപമയാണ്. അതല്ലാതെ അപ്പത്തിന്റെ ഒരു ഭാഗം നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അപ്പം നന്നാവണമെങ്കിൽ മൊത്തത്തിൽ അപ്പം നന്നാവണം. അത് പ്രൊഫസർ എം കൃഷ്ണൻ നായർ സാർ പറഞ്ഞ ഒരു ഉപമയാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ സാഹിത്യ വാരഫലത്തിലൂടെയൊക്കെ നമ്മളിത് വായിച്ചിട്ടുള്ള ആളുകളാണ്, നമുക്കറിയാം. നമ്മൾ സാഹിത്യവും സിനിമയും നാടകവും ഒക്കെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ആസ്വാദകരാണ്. ആസ്വാദകർക്കറിയാം എന്താണ് സിനിമ, എന്താണ് നല്ല സിനിമ നമ്മൾ ആസ്വാദകർക്കറിയാം. ഇപ്പോൾ ചോദിക്കുകയാണെങ്കിൽ പറയാനായിട്ട് എനിക്ക് സാധിക്കും. പക്ഷെ അതിപ്പോൾ ഇവിടെ ഏതായാലും അത് പറയുന്നില്ല. അതുകൊണ്ട് താരതമ്യത്തിന് യാതൊരു പ്രസക്തിയും ഇല്ല. അപ്പോൾ പ്രാവിൻകൂട് സിനിമ എന്ന് പറയുന്നത് സിനിമയിലെ സംവിധായകൻ നല്ല ഒരു സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ പ്രകടനം നല്ല പ്രകടനമാണ്. പക്ഷെ ബേസിൽ ജോസഫോ അതുപോലെ സൗബിൻ ഷാഹിറും നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പക്ഷെ ചെമ്പൻ വിനോദിന്റെ പ്രകടനം അത്ര ഒരു അദ്ദേഹത്തിന്റെ മറ്റ് സിനിമകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പ്രകടനം നല്ല ഒരു പ്രകടനമാണ് എന്ന് പറയാനായിട്ട് കഴിയില്ല. പക്ഷേ ഈ സിനിമയിലൊരു സംവിധാനമുണ്ട്, സംവിധായകനുണ്ട്. അടുത്ത സിനിമയിൽ ഇദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള സംവിധാനം കാഴ്ചവെക്കാനും ഇതിലും മികച്ച സംവിധാനം കാഴ്ചവെക്കാനും തിരക്കഥ കുറച്ചുകൂടെ നന്നാക്കി എടുക്കാനൊക്കെ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.